അങ്ങനെ ദാ കാത്തിരുന്ന് കാത്തിരുന്ന് ഓണം വന്ന് ടപ്പേന്ന് പറഞ്ഞ ഓണം അവസാനിച്ചിട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഒരു ചെറിയൊരു ഓണാഘോഷത്തിൻ്റെ ഭാഗങ്ങളാണ് കാണിക്കുന്നത്. ഫസ്റ്റ് ദേ മോരുകറിയൊക്കെ മധുരമെല്ലാം വെച്ചതാണ്. പിന്നെ ദേ നമ്മുടെ ഉത്രാടത്തിൻ്റെ തലേന്ന് നമ്മൾ റൗണ്ടിൽ പോയി ഉത്രാടപ്പാച്ചിലിന് പോയി എന്ന് പറയാം. ഒരു ചട്ടിയൊക്കെ പുതിയത് വാങ്ങിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ അതിൻ്റെ ഡിസൈനൊക്കെ കാണാനായിട്ട്. പിന്നെ ദാ അവിടെ എന്താ കറി നാരങ്ങ റെഡി ആയിട്ടുണ്ട്. പിന്നെ പുളിയിഞ്ചി, ഇതൊക്കെ മദർ ഇൻ ലോൻ്റെ സ്പെഷ്യലാട്ടോ. അതൊക്കെ 2 ദിവസം മുന്നേ ഞങ്ങൾ സെറ്റാക്കി വെക്കും. അല്ലെങ്കിൽ തലേ ദിവസവും പിറ്റേ ദിവസമൊക്കെ ആയിട്ട് നല്ല തിരക്കാവുമല്ലോ. പിന്നെ ദേ ഇത് ഓണത്തിൻ്റെ തലേ ദിവസത്തെ കാര്യങ്ങളാട്ടോ കാണിക്കുന്നത്. അപ്പോൾ നോണൊക്കെ ഉണ്ടാവുക തലേ ദിവസം. എല്ലായിടത്തും അങ്ങനെയാണോന്ന് എനിക്കറിയില്ല. അത് ചിക്കൻ കറിയാണ്. പിന്നെ ദേ മീൻ വറുത്തതുണ്ട്. പിന്നെ മീൻ കറിയുണ്ട്. ഇത് നുറുക്ക് മീനാട്ടോ, വറ്റ. പിന്നെ ദാ ചിക്കൻ്റെ കറി കുറച്ച് വെച്ചിട്ട് ബാക്കിയുള്ളത് നമ്മൾ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫ്രൈ ആക്കുന്നതാട്ടോ. ചിക്കൻ കൊണ്ടാട്ടത്തിൻ്റെ വീഡിയോ ഒക്കെ മുന്നേ ഇട്ടിട്ടുണ്ട്. അതേ സബോളയൊക്കെ എരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കാനായിട്ട് ബീട്രൂട്ട് ഇതാ ഒരു വലിയ അത്യാവശ്യം മീഡിയം സൈസിലുള്ളൊരു ബീട്രൂട്ടാണ്. അത് ദേ ഇതേപോലെ കഷ്ണങ്ങളാക്കി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓണസദ്യയുടെ ആദ്യത്തെ കറിയായിട്ട് ഞാൻ വെക്കാൻ പോകുന്നത് ഇതാട്ടോ. ബാക്കിയുള്ളതൊക്കെ ഒരുവിധമൊക്കെ പുളിയിഞ്ചി നാരങ്ങയൊക്കെ റെഡി ആയിട്ടുണ്ടല്ലോ, മോര് കറിയൊക്കെ. അപ്പോൾ ഓരോന്ന് നമ്മൾ തലേ ദിവസം തന്നെ കറികളൊക്കെ മിക്കതും വെച്ച് സെറ്റാക്കി ഫ്രിഡ്ജിൽ കയറ്റും കേട്ടോ. സാമ്പാർ അവിയലൊക്കെ പിറ്റേ ദിവസത്തേക്ക് വെക്കുള്ളൂ. അങ്ങനെ അത് വേവിക്കാൻ വെച്ചതിന് ശേഷം ദേ പിന്നെ അരപ്പ് റെഡിയാക്കാനായിട്ട് നാളികേരം, കുറച്ച് കടുക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, വേപ്പില, ജീരകം, പച്ചമുളക്. പച്ചമുളക് അധികം വേണ്ട, കുറച്ച് പച്ചമുളകും ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഇതിനെ അരച്ചെടുക്കണം കേട്ടോ. ഉപ്പിട്ടിട്ടാണ് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ബീട്രൂട്ട് വേവിക്കാൻ വെച്ചത് കേട്ടോ. പിന്നെ ദേ നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ വേഗം വേഗം ഓരോ കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. പിന്നെ ദേ ഇത് നല്ല തൈരാണ്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ പോവാം കേട്ടോ. ഇതിലിട്ടിട്ട് മോരല്ലേ നമ്മുടെ കറിയിലേക്ക് ആവശ്യമായിട്ട് വേണ്ടത്. ഇനി അപ്പുറത്ത് ദേ ഇനി അടുത്തത് എന്താ, പൈനാപ്പിൾ പച്ചടി വെക്കണം, ഓലൻ വെക്കണം, കൂട്ടുകറി വെക്കണം, അങ്ങനെ ഒരുപാട് പണികളുണ്ട്. അപ്പം മോര് അവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇതേ ഈ പൈനാപ്പിൾ നമ്മൾ അരിഞ്ഞ് പച്ചടി ഉണ്ടാക്കാൻ പോകണം. ഇതിൻ്റെ റെസിപ്പി വീഡിയോസ് മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അടിപൊളിയായിട്ട് ഓണമൊക്കെ ആഘോഷിച്ചോ? ഞാനൊക്കെ നന്നായി ഓണാഘോഷിച്ചായി. ഇപ്രാവശ്യത്തെ ഓണം അധികം ദിവസം ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ ദേ ബീട്രൂട്ട് വെന്ത് വന്നിട്ട് അധികം വെള്ളമൊന്നുമില്ലാതെ ഇനി ഇതിനെ മിക്സിയുടെ ജാറിലിട്ട് ഇതാ ഇതേപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത്ര നന്നായി ഫൈനായിട്ട് അരയണമെന്നൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. ഇത്തിരി നന്നായി വെന്ത കാരണം അരവൊന്ന് കൂടിപ്പോയിട്ടോ. ഇനി ഇതിനെ നമ്മൾ കുക്കറിൽ വീണ്ടും ഇട്ടിട്ട് നമ്മുടെ അരപ്പും കൂടി ചേർത്ത് അരപ്പിൻ്റെ ആ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും ജീരകത്തിൻ്റെ ഒക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കുകയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഓണമൊക്കെ എങ്ങനെയാണ് ആഘോഷിച്ചതെന്നും കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേ നമ്മൾ അരപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും.
പിന്നെന്താ, ഓണക്കോടിയൊക്കെ എടുത്തില്ലേ? ഈ ഓണത്തിന് ഞങ്ങൾക്കൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ രണ്ട് മക്കളുടെയും ബർത്ത്ഡേ ആണ് തിരുവോണത്തിൻ്റെ അന്ന്. ഡേറ്റ് ആണ് കേട്ടോ, രണ്ടാളുടെ ഡേറ്റ് സെയിം ആണ്. അതേപോലെ തന്നെ ഓണത്തിൻ്റെ തലേൻ്റെ തലേന്നായിരുന്നു എൻ്റെയും ബർത്ത്ഡേ. അപ്പോൾ ഞങ്ങളുടെ മൂന്നാളുടെ ബർത്ത്ഡേ കൂടി ഒറ്റ കേക്കിൽ അങ്ങോട്ട് ഞങ്ങൾ ആഘോഷിക്കാന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ആ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് പുളിയുള്ള മോരാട്ടോ, അത് കുറച്ച് ഈസിയായിട്ട് ഒഴിച്ച് കൊടുക്കാം. ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുക്കുക, പിന്നെ വേണോ നോക്കിയിട്ട് വീണ്ടും ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളി കുറച്ച് പോരായെന്ന് തോന്നിയപ്പോൾ ഞാനതിലേക്ക് വീണ്ടും കുറച്ചും കൂടി മോരൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതധികം തിളയ്ക്കൊന്നും വേണ്ട, മോരൊഴിച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ നമുക്ക് ഓഫ് ചെയ്യാം. ലാസ്റ്റ് പരിപാടിയായിട്ട് ഇനി കടുക് താളിക്കലും കൂടി വേണ്ടു. പിന്നെ ഇതാ ചെറിയൊരു എന്താ ആ പുളിപ്പൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒരു ഓപ്ഷണലാണ്. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ കടുക് താളിച്ചിടാൻ പോവാണ്. വൈകുന്നേരം നമുക്ക് ഗസ്റ്റ് ഉണ്ട്, എല്ലാ പ്രാവശ്യവും വരുന്നത് തന്നെയാണ്. ചേട്ടൻ്റെ മേമയും മോളൊക്കെ ഉണ്ടാവും. അപ്പം അതേ തകർത്ത പണിയിലാട്ടോ ഓണത്തിൻ്റെ തലേ ദിവസമായിട്ട്. കടുക് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ തീ ഓഫാക്കിയിട്ട് ഇതിന് നമ്മുടെ കറിയിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അതാ ബീഫ് പച്ചടി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറുമ്പോൾ ഒരു ചെറിയ കുറച്ച് വയ്ക്കുള്ളൂ കേട്ടോ, ചെറിയൊരു, കാരണം എല്ലാവരും അധികമൊന്നും കഴിക്കില്ലല്ലോ, ഇലയുടെ തുമ്പത്ത് വിളമ്പാൻ മാത്രം കേട്ടോ. പിന്നെ അതിനിടയിൽ നമ്മൾ ചിക്കൻ കറിയൊക്കെ ചിക്കൻ കൊണ്ടാട്ടമൊക്കെ റെഡിയാക്കൽ കഴിഞ്ഞു. പിന്നെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ് ഓണം കൊള്ളുന്നത്. അപ്പോൾ ദേ ആള് ഓണമൊക്കെ വെച്ച് തുളസിക്കതിരൊക്കെ വെച്ച് അടയൊക്കെ ചുട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അതെല്ലാവരും കൂടി വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ലെങ്തി ആയി പോകില്ലേ. പിന്നെ ദേ ലാസ്റ്റ് ഞങ്ങൾ ചോറിനൊക്കെ കഴിഞ്ഞിട്ടാണ് പൂക്കളടായിരുന്നത് കേട്ടോ. ഇത് മേമയുടെ മോളാട്ടാ. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം വലിയ പൂക്കളം തന്നെ ഇടാം, മുറ്റത്തിട്ടിട്ടുണ്ട്. എല്ലാ ഈ പ്രാവശ്യം ഉണ്ടല്ലോ എല്ലാ പൂക്കളും ഞങ്ങൾ പരമാവധി കളയാണ്ട് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കുറേ പൂവ് ബാക്കി വന്നേ. ഇപ്രാവശ്യം പൂവ് പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ലേ കളയണ്ടാന്ന് വിചാരിച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞങ്ങൾ മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൂക്കളം കാണാൻ എങ്ങനെയുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം.
പൂക്കളൊക്കെ ഇട്ടിട്ട് കാലത്ത് വല്ല പൂച്ചയോ അല്ലെങ്കിൽ പട്ടിയൊക്കെ മാന്തെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിപ്പോൾ തന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ അരിപ്പൊടിയൊക്കെ വെച്ച് ഒരു കഥകളിയുടെ ഡിസൈനൊക്കെ ഇട്ടിരുന്നു. അത് പക്ഷേ പൂച്ചയും പട്ടിയൊക്കെ മാന്തി കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ ബർത്ത്ഡേ ബോയും ബർത്ത്ഡേ ഗേളാണ്. ഇത് മേമയും ശ്രീക്കുട്ടി തന്ന ഡ്രസ്സാട്ടാ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട്. അപ്പം അതന്നെ ഇടീപ്പിച്ചു. നമ്മൾ വേറെ ഓണക്കോടിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇതേ ചുമ്മാ ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാ പ്രാവശ്യം വടക്കുന്നാഥൻ്റെ അവിടെ പോയിട്ട് അമ്പലത്തിൽ തൊഴാനെന്ന് പറഞ്ഞിട്ട് ഇറങ്ങും. പക്ഷേ ഫോട്ടോ എടുത്ത് അവിടെ അങ്ങനെ നിൽക്കും. നല്ല തിരക്കായിരിക്കും കേട്ടോ. ഒരുപാട് പേരുണ്ടായിരിക്കും ഫോട്ടോ എടുക്കാനായിട്ട്. വടക്കുന്നാഥൻ്റെ അവിടെയൊക്കെ ആയിട്ട് ഞങ്ങൾ പോയി നിന്നിട്ട് ഫോട്ടോ എടുക്കും. തിരക്ക് കുറവുള്ളത് എവിടെയാണ് ആ ഭാഗത്തേക്ക് നീങ്ങി നിന്നിട്ടാട്ടോ ഞങ്ങൾ നൈസായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാറ്. അങ്ങനെ കുറച്ച് നേരം എന്താ ഇവിടെ ഓണായാലും വിഷുവായാലും ഞങ്ങൾ എല്ലാ പ്രാവശ്യം ഇവിടേക്ക് വരും കേട്ടോ. കുഞ്ഞാറ്റ വീണാൻ പോയപ്പോൾ മുഖത്തിൻ്റെ ഒരു ആക്ഷൻ കണ്ടില്ലേ. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ പായസം ഞങ്ങൾ വാങ്ങിക്കാട്ടോ ചെയ്യാറ്. അങ്ങനെ വീട്ടിലേക്ക് എത്തി. ഇതാ സദ്യ വിളമ്പാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. രണ്ട് തരം പായസം വാങ്ങിച്ചിട്ടുണ്ട്. പാലടയും പഴമാട്ടോ വാങ്ങിച്ചത്. പിന്നെ ദേ നമ്മുടെ കറികൾ പഴവും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിക്കറി, മോരുകറി, ക്യാബേജ്, കൂട്ടുകറി, അച്ചാർ, പപ്പടം, ബീട്രൂട്ട് പച്ചടി, പൈനാപ്പിൾ പച്ചടി, പിന്നെന്താ അവിയലുണ്ട്, സാമ്പാർ, ശർക്കര വരട്ടി, കായ വറുത്തത്, ഓലൻ, ചോറ്. ഇനി എന്തെങ്കിലും പറയാത്തതുണ്ടോ? ആ നാരങ്ങ അച്ചാർ കേട്ടോ. അത് കഴിഞ്ഞ് സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ സദ്യ കഴിച്ച് കഴിഞ്ഞ് ഇതാ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ കേക്ക് തലേ ദിവസം ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. നവ്യയിലാണ്. അതും അവർക്ക് ഏതാ റെയിൻബോ കേക്ക് ഇഷ്ടം കൊണ്ട് റെയിൻബോ ആണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹസ്ബൻഡിൻ്റെ വീട് അയ്യന്തോളും എൻ്റെ വീട് മാളയിലാട്ടോ. ഒരുപാട് വഴിയുണ്ട്. കുറച്ച് ദൂരം ട്രാവലിംഗ് ഉണ്ട്. അപ്പോൾ ദേ കേക്കൊക്കെ വാങ്ങിച്ച്, അപ്പോൾ കേക്ക് വാങ്ങാൻ കയറിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം കേട്ടോ മാക്രോൺസ്, അതും വാങ്ങിച്ച്. അപ്പോഴേക്കും ഇവരൊക്കെ കിടന്ന് ഉറങ്ങായിരുന്നേ. ഫുഡ് കഴിഞ്ഞിട്ടിപ്പോൾ അത് കുട്ടിക്കാണ് വണ്ടിയിലിരുന്നിട്ട് തന്നെ. അങ്ങനെ കുഞ്ഞാറ്റയ്ക്കാണ് ആദ്യത്തെ കൊടുത്തത്. കുഞ്ഞാറ്റയ്ക്ക് അത്ര ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയില്ല. സുടുക്കും ഇത് കഴിച്ചിട്ടുണ്ട്. പിന്നെ ദേ എനിക്കും തന്നു. നല്ല രസമല്ലേ, പല പല കളറും ഇതിൻ്റെ ഒരു ഫ്ലേവർ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. പിന്നെ ദാ വൈകുന്നേരം ഇപ്പോൾ ഇതെൻ്റെ മൂത്ത വല്യമ്മയുടെ വീടാണ്, അവരുടെ ഹൗസ് വാമിങ് ആണ്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് കേക്ക് മുറിക്കുന്നത് കേട്ടോ. അതേ രണ്ട് പേരുടെയും കേക്കൊക്കെ കട്ട് ചെയ്യാണ്. എല്ലാവരും ഉണ്ടായിരുന്നല്ലോ, ഫാമിലി മെമ്പേഴ്സ് തലേ ദിവസം എല്ലാവരും ഉണ്ടായിരുന്നു. ഓണമൊക്കെ അവർ എല്ലാ പ്രാവശ്യം മാമൻ്റെ വീട്ടിലാണ് ആവാറ്. ഇപ്രാവശ്യം വല്യമ്മേൻ്റെ വീട്ടിലായിട്ടാ. ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെയാണ്. ആ ഈ റെഡ് ഉടുപ്പിട്ടിട്ടില്ലേ ഇപ്പം ഞാൻ കേക്ക് കൊടുത്തത്, അതെൻ്റെ അമ്മയാണ് കേട്ടോ. പിന്നെ ബാക്കിൽ നിന്നിട്ടുണ്ട് മേമയും വല്യമ്മയും മേമമാരും അമ്മായി അങ്ങനെ എല്ലാവരും ഉണ്ട് വീട്ടുകാർ. ഇതാ അമ്മയും കുഞ്ഞാറ്റയും. പിന്നെ ഇതാ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് നിന്നു. അതൊക്കെ കളർ ലൈറ്റൊക്കെ ഉള്ള കാരണം പല പല കളറിലും ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. കൊടുക്കൂനെ കൂട്ടത്തിലൊന്നും കാണാനില്ല. അവൻ അവന്റേതായ ലോകത്തിങ്ങനെ പറന്ന് നടക്കുക. അവനെ പറ്റിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഹൗസ് വാമിങ്ങിന്റെ ഫോട്ടോസും കാര്യങ്ങളൊന്നും എടുക്കാൻ സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറേ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് രാത്രിയിലെ കലാപരിപാടികളാണ് ഇത്. എല്ലാവരും കൂടി പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഈ സമയമാകുമ്പോഴേക്കും കുഞ്ഞാറ്റ വാശി പിടിച്ചിട്ട് അവിടെ സൈഡിൽ ഇരിപ്പായി. അതെ, നല്ല രസമുണ്ടായി ഇതേപോലെ എല്ലാവരും ഒത്തുകൂടി ഇങ്ങനെ വട്ടത്തിൽ കളിക്കാനായിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോന്നു. പിറ്റേ ദിവസം ദാ അയ്യന്തോളെത്തി. അയ്യന്തോൾ പുലിക്കളി കാണാനൊന്നും കൊണ്ടുപോവില്ല, ചുമ്മാ അവർ വേഷം ഇടുന്നത് കാണിച്ചു തരാമെന്ന് കൊണ്ടുപോയി. അപ്പം അത്രേ ഉള്ളൂ നമ്മുടെ ഓണാഘോഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.